ദുബായ് ദുബായ് ഷോറൂമുകളിൽ ഷോപ്പ് ആൻഡ് വിൻ ഓഫർ ഡയമണ്ട്സ് ഓഫ് ജനറേഷൻസ് റോഡ് പട്ടാമ്പി തിരുവികപ്പുര പൈലിപ്പുറത്ത് സോഫ നിർമ്മാണശാലയിൽ തീപിടുത്തം ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചു ആളവായമില്ല ഷോർട്ട് സർക്യൂട്ടാവാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം ശനിയാഴ്ച രാവിലെ ആറമണിയോടെയാണ് സംഭവം തിരുവകപ്പുറ പഞ്ചായത്തിലെ പൈലിപ്പുറത്തിന് സമീപം പ്രവർത്തിക്കുന്ന കസേരോ സോഫ ആൻഡ് ഇന്റീരിയർ എന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തം ഉണ്ടായത് സോഫ നിർമ്മാണശാലയുടെ പിറകുവശത്ത് നിന്നുമാണ് തീ പടർന്നത് പുലർച്ചെ രണ്ടു മണിവരെ സ്ഥാപനത്തിൽ ജീവനക്കാർ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് സംഭവ ഒരു തൊഴിലാളിയാണ് ഉണ്ടായിരുന്നത് തീ പടരുന്നത് കണ്ട് ഇയാൾ പുറത്തേക്ക് ഇറങ്ങി ഓടിയതോടെ ഉണ്ടായില്ല തീയും പുകയും ഉയരുന്നത് കണ്ട് പ്രദേശവാസികൾ ഓടിക്കൂടുകയായിരുന്നു തുടർന്ന് കൊപ്പം പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചു ഏഴ് മുപ്പതോടെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തുടർന്നാണ് തീ അണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചത് അപ്പോഴേക്കും നിർമ്മാണശാലയുടെ ഭൂരിഭാഗവും കത്തി അമർന്നിരുന്നു ഷീറ്റിട്ട മൂന്ന് ഷെഡുകളായാണ് തീപിടുത്തമുണ്ടായത് യന്ത്രസാമഗ്രികൾ ഉൾപ്പെടെയുള്ളവ കത്തി നശിച്ചു നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും റെസ്ക്യൂ ടീമിന്റെയും മണിക്കൂറോളം നിന്ന പരിശ്രമത്തിനോടുകൂടിയാണ് തീ പൂർണ്ണമായും അടയ്ക്കാനായത് തീ സമീപ പ്രദേശങ്ങളിലേക്ക് പടരണോ എന്ന ആശങ്കയും ആറരയോട് കൂടി നീക്കുന്നത് ഇറങ്ങി മറ്റേ ഒരു കളിയുമായി ബന്ധപ്പെട്ട് കുട്ടികളെ ഒരു ടീമിനെ കൊണ്ടോണ്ടായിരുന്നു സ്കൂളിന്റെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴാണ് അവിടെ വടക്കു ഭാഗത്ത് നിന്ന് തീ കാണുന്നത് അത് കമ്പനിയുടെ പുറകുവശ് അവിടെ നിന്ന് ധാരാളം തീ ഉയരുന്നത് കണ്ടപ്പോൾ ഉടൻ തന്നെ കമ്പനിയിലുള്ളൊരു അവിടെ നിൽക്കുന്നൊരു പയ്യുണ്ട് എന്ന പേര് അവനെ വിളിച്ചു അപ്പോൾ അവനെ വെച്ചപ്പോൾ ഞാൻ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളൂ കത്തുന്നുണ്ട് മാഷു ഫയർഫോഴ്സിനെ പറഞ്ഞു അപ്പോൾ ഫയർഫോഴ്സിനെ ആദ്യം വിളിച്ചപ്പോൾ പട്ടാമ്പിയിലെ ഓഫീസിൽ വിളിച്ചപ്പോൾ കിട്ടുന്നില്ല അങ്ങനെയാണ് കൊപ്പം എസ് ഐനെ വിളിച്ചു കൊപ്പം എസ് ഐ ഇടപെട്ടിട്ടാണ് ഷൊർണൂരുമായി ബന്ധപ്പെട്ട് മൂന്ന് യൂണിറ്റ് പെരുന്തവണ്ണ അതുപോലെ തിരൂര് ഒക്കെ ഉടനടി ബന്ധപ്പെട്ട് എല്ലാ വണ്ടികളും ഒരുമിച്ചാണ് എത്തിയത് ഏകദേശം മുക്കാലോട് കൂടി എല്ലാ വണ്ടികളും എത്തി നാലഞ്ച് വണ്ടികളെത്തി അതിനുശേഷമാണ് ഇത് അണയ്ക്കുന്ന പരിപാടി തുടങ്ങിയത് അപ്പോഴേക്കും ഒരു ബിൽഡിംഗ് മുഴുവൻ കത്തി അമർന്നിരുന്നു ആളുകൾക്ക് അവിടെ ആരും താമസമുണ്ടായിരുന്നില്ല അതുകൊണ്ട് രക്ഷപ്പെട്ടു പിന്നെ ഇന്നലെ അവിടെ വേസ്റ്റ് വേസ്റ്റ് ഒരു ലോഡ് കൊണ്ടേയിരുന്നു അതുകൊണ്ട് അതിൻ്റെ ഒരു ആഘാതം കുറച്ച് കുറയാനും സാധ്യമായി എന്നിരുന്നാലും അപകടം ഉണ്ടായില്ല കൃത്യസമയത്ത് ഉദ്യോഗസ്ഥർ എത്താൻ കഴിഞ്ഞു വളരെ വരുന്നത് ചെമ്പ്ര മലപ്പുറ സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം ലക്ഷക്കണക്കൻ രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത് ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം പട്ടാമ്പി ഷൊർണൂർ തിരൂർ പെരുന്തമണ്ണ തുടങ്ങിയവരി ആറ് യൂണിറ്റ് ഫയർഫോഴ്സാണ് സംഭവ സ്ഥലത്ത് എത്തിയത് കൊപ്പം പോലീസും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു